ഇലിപ്പക്കുളം കെ കെ എം ജി വി എച്ച് എസ് എസിൽ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കേരള സംസ്ഥാന പോൾട്ടറി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സഹായത്തോടെ അഞ്ച് കോഴികളെയും ഒരു കിലോ തീറ്റയും നൽകി. വിതരണ ഉദ്ഘാടനം M S Arunkumar M L A നിർവഹിച്ചു.
ഇലിപ്പക്കുളം കെ കെ എം ജി വി എച്ച് എസ് എസിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കേരള സംസ്ഥാന പോൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സഹായത്തോടെയാണ് അഞ്ച് കോഴികളെയും ഒരു കിലോ കോഴിത്തീറ്റയും നൽകിയത്. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിതരണോദ്ഘാടനം M S Arunkumar M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ G Rajeev Kumar, K Gopi, G Ravindranath, block panchayat അംഗങ്ങളായ K B Abhilash Kumar, P T A president Prakash Vasu എന്നിവർ പങ്കെടുത്തു. ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ വിനോദ് എം എസ് സ്വാഗതം പറഞ്ഞു. വി എച്ച് എസ് സി വിഭാഗം പ്രിൻസിപ്പൽ ഹരി കെ ആർ ആശംസാ പ്രസംഗം നടത്തി. പ്രൊജക്ട് വിശദീകരണം school H M Saluja K L നിർവഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്ററും സ്റ്റാഫ് സെക്രട്ടറിയുമായ ആർ രാജേഷ് കൃതജ്ഞത പറഞ്ഞു. C D Net News, Charummood.